നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters വിട്ട് Rahul KP ഇപ്പോൾ Odisha FC യിലേക്ക് ചേക്കേറിയിരിക്കുകയാണല്ലോ. അദ്ദേഹത്തിൻ്റെ പ്രതികരണം വന്നിട്ടുണ്ട്. അതുപോലെ സെർജിയോ ലൊബേറയുടെ പ്രതികരണം വന്നിട്ടുണ്ട്. Odisha FC യുടെ കോച്ച് സെർജിയോ ലൊബേറ പറയുന്ന കാര്യവും Rahul KP പറയുന്ന കാര്യവും നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. Rahul KP ഇപ്പോൾ പറയുന്നത് എങ്ങനെയാണ്? Ready for this new challenge, ഈ പുതിയ ചലഞ്ചിന് ഞാൻ തയ്യാറാണ്. Odisha FC ആണ് എന്നിൽ താല്പര്യം പ്രകടിപ്പിച്ച ഒരേ ഒരു ടീം. സോ ഞാൻ സൂപ്പർ ഹാപ്പിയാണ്, ഇവിടെ എത്തിയതിൽ ഞാൻ സൂപ്പർ ഹാപ്പിയാണ്. I am super happy to be here. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് കോച്ചിൻ്റെ തീരുമാനമാണ്, കോച്ചിൻ്റെ കോളാണ്. അത് തീർച്ചയായിട്ടും ഈ കാര്യങ്ങളെ കൂടുതൽ അമേസിംഗ് ആക്കി മാറ്റുകയാണ്. ഇവിടെ ഞാൻ എൻ്റെ ഏറ്റവും ബെസ്റ്റ് ടീമിന് നൽകും, അങ്ങനെ വളരാൻ വേണ്ടി ശ്രമിക്കും, പഠിച്ച് വളരാൻ വേണ്ടി ശ്രമിക്കും. Here to give my best, learn and grow. ബാക്കി കാര്യം ഞാൻ ദൈവത്തിൻ്റെ കയ്യിൽ അർപ്പിക്കുകയാണ് എന്ന് Rahul KP പറയുമ്പോൾ ഹെഡ് കോച്ച് സെർജിയോ ലൊബേറ പറയുന്നത് Rahul is a profile of player who can fit very well into our play style. നമ്മുടെ പ്ലേ സ്റ്റൈലിലേക്ക് ഏറ്റവും കൃത്യമായിട്ട് യോജിക്കാൻ പറ്റിയിട്ടുള്ള താരമാണ് Rahul KP. തീർച്ചയായിട്ടും അദ്ദേഹം നമുക്ക് കൂടുതൽ ഗുണകരമായിട്ട് മാറും, നമ്മളെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി അദ്ദേഹം വളരെയധികം സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. I am happy with his arrival എന്ന് സെർജിയോ ലൊബേറയും പറഞ്ഞു. ചുരുക്കത്തിൽ ആകെ ഹാപ്പിയാണ് രാഹുൽ, ഹാപ്പിയാണ്. രാഹുൽ പറയുന്നു I am super happy to be here. Sergio Lobera പറയുന്നു I am happy with his arrival എന്ന്. എന്തായാലും Rahul KP ക്ക് തൻ്റെ മികച്ച പ്രകടനം Odisha FC യിൽ പുറത്തെടുക്കാൻ കഴിയട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.